കാഞ്ഞങ്ങാട് പുതിയ കണ്ടം ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്ത് അമ്മയുടെ അനുഗ്രഹം തേടി ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് താരം മാളവികയെത്തി. എല്ലാ സംക്രമ ദിനങ്ങളിലും മാളവിക ദർശനത്തിനെത്താറുണ്ട്. കഴിഞ്ഞ സംക്രമ ദിനത്തിൽ ഫുട്ബോൾ ലീഗ് സെലക്ഷന് മുമ്പ് ദേവസ്ഥാനത്ത് മാളവിക കുടുംബസമേതമെത്തി ദേവീപൂജ നടത്തിയിരുന്നു. ദേവിയുടെ അനുഗ്രഹമാണ് ഒരു ഗോൾ നേടാനും ഫുട്ബോൾ ലീഗിൽ തിരഞ്ഞെടുക്കപ്പെടാനും നിമിത്തമായത് എന്നും മാളവിക പറഞ്ഞു.
നിങ്ങളുടെ ഒരു സ്വീകരണം തന്നതിന് നന്ദി. ഞാനിവിടെ എപ്പോഴും വരാറുണ്ട്. അമ്മയുടെ ഒരു ഭക്തിയാണ്. അമ്മയുടെ കടാക്ഷം കൊണ്ടാണ് ഞാനിവിടെ വരെ എത്തിയത്. അപ്പോൾ എല്ലാത്തിനും നന്ദി.
കർക്കടക സംക്രമത്തിന് അടിയാർക്കാവിൽ വെച്ച് മാളവികയെ കളിയാട്ട സമിതി ചെയർമാൻ ജനാർദ്ദനൻ പുല്ലൂർ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ വർക്കിംഗ് പ്രസിഡന്റ് സുകുമാരൻ പെരിയച്ചൂർ അനുഗ്രഹ ഭാഷണം നടത്തി.
ഇന്ന് വളരെ വിശിഷ്ടമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഭാരതത്തിന്റെ അഭിമാന താരം, ഇനി ഭാരതം അറിയപ്പെടാൻ പോകുന്നത് മാളവിക എന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാണ്, മകളാണ്. കാരണം ഇന്ത്യൻ ഫുട്ബോൾ ലീഗിൽ അവര് അവർക്ക് ഇരു എന്താണ് പറയേണ്ടത്, നമ്മുടെ ഇവിടെ വന്നിട്ട് മാളവികയുടെ പ്രാർത്ഥന ഇവിടെ വന്ന് എല്ലാ സംക്രാന്തിക്കും പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്ന ഒരു യഥാർത്ഥ ഭക്തയാണ് മാളവിക. ആ ഭക്തിയുടെ സാഫല്യം പുതിയ കാലഘട്ടത്തിൽ നമുക്ക് ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു അപമാനമായി തോന്നുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പ്രശസ്ത കവി നാലപ്പാടം പത്മനാഭൻ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ജനറൽ കൺവീനർ രമേശൻ പുതിയകണ്ടം, വർക്കിംഗ് ചെയർമാൻ സുധാകരൻ കൊള്ളിക്കാട്, സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ മോഹൻദാസ്, അന്നദാന കമ്മിറ്റി ചെയർമാൻ ഭരതൻ കണ്ടത്തിൽ, തറവാട് കാരണവർ ചന്ദ്രബാബു മേലടുക്കം, തറവാട്ടംഗങ്ങളായ രാജു പാണത്തൂർ, അനിൽകുമാർ കല്യാൺ റോഡ്, ഭാസ്കരൻ, സുകുമാരൻ, സുരേഷ് ഏരിയാൽ, മുരളി, ശിവൻ, ഭവാനി എന്നിവർ പൂജാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി, അജയ്കുമാർ നെല്ലിക്കാട്ട്, ഷാജി ഇരിയ, കുഞ്ഞിരാമൻ കുറ്റിയാട്ട്, വിനോദ് P K, Nandakumar, Rajeevan, Ratheeshan Mavunkal, Gopalan K V, Ratheeshan Nathiyampoor, Krishnamani, മാതൃസമിതി പ്രസിഡന്റ് ഗിരിജ രാജു, മാതൃസമിതി സെക്രട്ടറി കൃപ ഭരതൻ, ഖജാൻജി സ്വപ്നകുമാരൻ, ശ്രീദേവി, രമണി പി കെ, ശോഭ ബിജു, പ്രീത ബാബു, സാവിത്രി, രാധിക മോഹൻദാസ്, രാധിക കൃഷ്ണമണി, രേണുക രാമകൃഷ്ണൻ, സജിത മധുരക്കാട്, ഭാർഗവി, രേഷ്മ ബാലകൃഷ്ണൻ, സരിത ഉണ്ണി, ശാരദ മാധവൻ, പത്മിനി ടീച്ചർ, സാവിത്രി രാജൻ, ശാരദ പള്ളോട്ട്, ഉഷ പുതിയകണ്ടം, ഭാഗീരഥി ഭാഗീരഥി മോഹൻ എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.